കണ്ണാരം പൊത്തി പൊത്തി കണി കാണാനെത്തിയ നേരം കൊന്നപ്പൂ കളിയാക്കി ചിരിച്ചതെന്തേ? കായാമ്പു വർണ്ണനോടു പറഞ്ഞതെന്തേ? കള്ള കണ്ണെറിഞ്ഞു കണ്ണനുമതു നേരം കളിയാക്കി കളിയാക്കി ചിരിച്ചതെന്തേ? കണ്ണാരം പൊത്തി പൊത്തി കണി കാണാനെത്തിയ നേരം കൊന്നപ്പൂ കളിയാക്കി ചിരിച്ചതെന്തേ? കായാമ്പു വർണ്ണനോടു പറഞ്ഞതെന്തേ? കള്ള കണ്ണെറിഞ്ഞു കണ്ണനുമതു നേരം കളിയാക്കി കളിയാക്കി ചിരിച്ചതെന്തേ? കണി കാണാനൊരു പീടി കൊന്നപ്പൂ ചോദിച്ചു, കൊന്ന മരച്ചോട്ടിൽ ഞാൻ ചെന്ന നേരം. കണി കാണാനൊരു പീടി കൊന്നപ്പൂ ചോദിച്ചു, കൊന്ന മരച്ചോട്ടിൽ ഞാൻ ചെന്ന നേരം. കള്ളനവനോടി വന്നു കാതിൽ പറഞ്ഞ കാര്യം കൊന്നപ്പൂവെങ്ങാനും കേട്ടിരുന്നോ? കവിളത്ത് നുള്ളിയവൻ ഓടി മറഞ്ഞ കാര്യം കൊന്നപ്പൂവെങ്ങാനും കണ്ടിരുന്നോ? കണ്ണാരം പൊത്തി പൊത്തി കണി കാണാനെത്തിയ നേരം കൊന്നപ്പൂ കളിയാക്കി ചിരിച്ചതെന്തേ? കിഴക്കേ കുന്നത്ത് പൂത്തിരി കത്തിച്ചു, കതിരവൻ കളിയാക്കി ചിരിച്ചതെന്തേ? കിഴക്കേ കുന്നത്ത് പൂത്തിരി കത്തിച്ചു, കതിരവൻ കളിയാക്കി ചിരിച്ചതെന്തേ? കണി കാണാൻ പുലരിയിൽ കയ്യാല മറയത്ത് കാണുമെന്നു പറഞ്ഞ കാര്യം കേട്ടിരിക്കും. കണ്ണെഴുതി പൊട്ടും തൊട്ട് കാഞ്ചനമാല ചാർത്തി കാത്തിരുന്നതെന്തിനെന്ന് അറിഞ്ഞിരിക്കും. കിഴക്കേ കുന്നത്ത് പൂത്തിരി കത്തിച്ചു, കതിരവൻ കളിയാക്കി ചിരിച്ചതെന്തേ? കണി കാണാൻ പുലരിയിൽ കയ്യാല മറയത്ത് കാണുമെന്നു പറഞ്ഞ കാര്യം കേട്ടിരിക്കും. കണ്ണെഴുതി പൊട്ടും തൊട്ട് കാഞ്ചനമാല ചാർത്തി കാത്തിരുന്നതെന്തിനെന്ന് അറിഞ്ഞിരിക്കും. കണ്ണാരം പൊത്തി പൊത്തി കണി കാണാനെത്തിയ നേരം കൊന്നപ്പൂ കളിയാക്കി ചിരിച്ചതെന്തേ?
കായാമ്പു വർണ്ണനോടു പറഞ്ഞതെന്തേ? കള്ള കണ്ണെറിഞ്ഞു കണ്ണനുമതു നേരം കളിയാക്കി കളിയാക്കി ചിരിച്ചതെന്തേ? കളിയാക്കി കളിയാക്കി.